പട്ടുവം കൂത്താട്ട് ഇടുപ്പക്കുന്ന് ഇടിഞ്ഞ് കല്ലും മണ്ണും വീട്ടിലേക്ക് പതിച്ചു. കൂത്താട്ട് അധികാരിക്കടവിന് സമീപത്തെ പുന്നക്കൽ സുഹറയുടെ അടുക്കളയിലേക്കാണ് കല്ലും മണ്ണും പതിച്ചത്. പ്രദേശത്തെ 30-ഓളം കുടുംബങ്ങളാണ് കുന്നിടിച്ചിൽ ഭീഷണിയിൽ കഴിയുന്നത്.
മണ്ണിടിഞ്ഞ് നീങ്ങൽ പ്രതിഭാസം കണ്ടെത്തിയ പട്ടുവം പഞ്ചായത്തിലെ കൂത്താട്ട് ഇടുപ്പ കുന്നിന് താഴെ 30-ഓളം കുടുംബങ്ങളാണ് ഭീതിയിൽ കഴിയുന്നത്. ഇവരിൽ അതീവ ഗുരുതരമായ അപകട ഭീഷണി സ്ഥിരീകരിച്ച 5 കുടുംബങ്ങൾക്ക് മാറി താമസിക്കാൻ സർക്കാർ സാമ്പത്തിക സഹായം നൽകിയിരുന്നു. അന്ന് അപകട ഭീഷണിയില്ലെന്ന് കണ്ടെത്തിയ പുന്നക്കൻ സുഹറയുടെ വീട്ടിലേക്കാണ് ബുധനാഴ്ച രാത്രി കുന്നിടിഞ്ഞ് കല്ലും മണ്ണും വീട്ടിലേക്ക് പതിച്ചത്. അടുക്കള വാതിലിന് മുകളിലേക്കാണ് കല്ലും മണ്ണും വീണത്. ഇതോടെ സുഹറയും കുടുംബവും ബന്ധുവീട്ടിലേക്ക് താമസം മാറി. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന നിലപാടുമായാണ് പഞ്ചായത്ത് അധികൃതർ മുന്നോട്ടു പോകുന്നതെന്ന് പ്രസിഡന്റ് പി ശ്രീമതി പറഞ്ഞു.
രാത്രിയാവുമ്പോഴേക്കാണ് ഈ വീടിൻ്റെ പിറകുവശം ഉള്ള കുന്നിടിഞ്ഞ് വന്നിട്ടുള്ളത്. നേരത്തെ തന്നെ ഇവിടെ ഈ ഒരു പ്രശ്നം, കൂത്താട്ട് കുന്നിടിച്ചിലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ കുറേ കുടുംബങ്ങളുടെ ജീവിതം ഭീഷണിയാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത്തരം മഴകളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഒരു വലിയ പ്രയാസമാണ് ഇവരനുഭവിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട കുടുംബമാണ്. അവർക്ക് നിത്യം ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന കുടുംബമായതുകൊണ്ട് തന്നെ അവർക്കൊരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
പ്രദേശത്തെ ജനങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമായി കുന്ന് തട്ടുകളായി തിരിച്ച് സംരക്ഷണ ഭിത്തി കെട്ടുവാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടിയെടുക്കണമെന്ന് മുൻ പഞ്ചായത്ത് അംഗം പി പി സുബൈർ ആവശ്യപ്പെട്ടു.
നമ്മൾ ഈ പ്രദേശത്തുള്ളവർ അനുഭവിക്കുന്ന യാതനയും വേദനയും ഒരുപാട് പിന്നെ വർഷങ്ങളായി. അതിന് ശാശ്വത പരിഹാരം എന്നുള്ളത് നമുക്ക് ഇതിന് പിന്നെ വലിയൊരു ജിയോളജിക്കൽ വകുപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അടിയന്തര അവസ്ഥാ ഘട്ടത്തിൽ പിന്നെ അത് സർവേ നടത്തിക്കൊണ്ട് ഇതിൻ്റെ പിറകു ഭാഗം, ഈ താമസയോഗ്യമായ വീടുകളുടെ പിറകു ഭാഗം തട്ടുതട്ടാക്കി തിരിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നമുക്ക് നാട്ടുകാരുടെ ആവശ്യം.
News bureau, Taliparamba.